ഹായ് എവരിബഡി, ഷീയിലേക്ക് സ്വാഗതം. ഞാനിടുന്ന എല്ലാ വീഡിയോസും എല്ലാ വീഡിയോസിൽ എൻജിനീയറിംഗ് കോളേജായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന എല്ലാവരുടെയും പേരും കുടുംബക്കാരും നാട്ടുകാരും റോഡിലെ പോകുന്നവരും ഒക്കെ സാങ്കല്പിക കഥാപാത്രങ്ങളായിട്ട് നിങ്ങൾ കണക്കാക്കണേ. തികച്ചും ഈ കഥയും കഥാപാത്രങ്ങളും സാങ്കല്പികം മാത്രം. ഈ എൻ്റെ കഥയിലെ കഥ കഥാപാത്രങ്ങളും കുടുംബക്കാരും എന്നോട് പുറത്ത് മാപ്പാക്കണം അടിയങ്ങളോട്. തികച്ചും സാങ്കല്പികമാണ് എല്ലാവരും. അങ്ങനെ ഷീയിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ വീട്ടിലൊരു ഒരു വിലമതിക്കാനാവാത്ത, നമുക്ക് എന്ത് പേരിട്ട് വിളിക്കണം എന്നറിയാത്ത ലെജൻഡ്, യഥാർത്ഥ ഷീ, കുറേ ഷീമാരും എൻ്റെ പിറകിലും എൻ്റെ മുന്നിലും രണ്ട് സൈഡിലൊക്കെ ആയിട്ടുണ്ട്. I am so proud. അപ്പോൾ ആ യഥാർത്ഥ ഷീനൊക്കെ കണ്ടപ്പോൾ ചില ഷീനൊക്കെ വിചാരിക്കുമ്പം സത്യത്തിൽ ചിരി വരുന്നു, എന്തോ ഇത്രയും ഒരു അരോചകായി പോയല്ലോ ചില ഷീമാരൊക്കെ എന്ന് തോന്നിപ്പോന്നു. അപ്പോൾ എനിക്കിന്നിപ്പോൾ ഒരു കാര്യം പറയാനുള്ള, ഒരു സന്തോഷ വാർത്ത അറിയിക്കാനുള്ളത്, ഞാൻ ഇന്ന് ഒരു കേസിലെ പ്രതിയായിട്ടാണ് ഇന്നത്തെ ഷീ ചെയ്യുന്നത്. ഞാനിന്നൊരു പ്രതിയാണ്, എഫ് I R ഇട്ട പ്രതി. കുറ്റം ചെയ്തോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയല്ലേ, ബഹുമാനപ്പെട്ട കോടതി. അപ്പം ഞാനിന്നൊരു പ്രതിയായിട്ടാണ്, ഒരു യൂട്യൂബർ പ്രതി, പ്രതിയായ യൂട്യൂബറാണ് ഇന്നത്തെ വീഡിയോ she ചെയ്യുന്നത്. അപ്പം എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ ഷീയില് യഥാർത്ഥ ഷീനൊക്കെ ഇന്നലെ ഞാൻ കണ്ടു. അപ്പോൾ മറ്റുള്ള ഷീയോടൊക്കെ പുച്ഛമല്ലാതെ വേറെ ഒന്നുമില്ല. എൻ്റെ കഥയിലെ, എൻ്റെ വീഡിയോയിലെ കഥാപാത്രങ്ങൾ തികച്ചും സാങ്കല്പികമാണ്, അവരെ കുടുംബക്കാരും സാങ്കല്പികമാണ്. അപ്പോൾ ഞാൻ പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ വർഷം ജനുവരി മാസത്തിൽ നാൽപ്പത്തൊമ്പത് ബാർ ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ. ഇന്നത്തെ ദിവസം വരെ യാതൊരു ആക്ഷനും അവിടെ നിന്ന് ഉണ്ടായതായിട്ട് അറിയുന്നില്ല. ഞാൻ പരാതിക്കാരിയാണ്.
അതായത് കോളേജിൽ അശ്ലീലം എഴുതി വെച്ചവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നവരും അശ്ലീലക്കാരനും കൂടി, അശ്ലീലക്കാരന് എഫ് ഐ ആർ ഇട്ടതിന് ശേഷം, എഴുതി വെച്ചവന് എഫ് ഐ ആർ ഇട്ടതിന് ശേഷമാണ് ഇവൻ കയറി വന്ന് വീണ്ടും ദ്രോഹിച്ചതും ഇവനെ ഒപ്പിടാൻ വിട്ടതും. എന്തിനാണ് ഒപ്പിട്ടതെന്ന് ചോദിച്ചപ്പം അവനും നിങ്ങളും ഇവിടെ ഒരുപോലെയാണെന്നൊക്കെ പറഞ്ഞ് എന്നെ ദ്രോഹിച്ചത്. മേലധികാരി രായൻ, പേര് തികച്ചും സാങ്കല്പികന്ന്, പൊറുക്കണം. അപ്പോൾ ആ രായൻ സപ്പോർട്ട് ചെയ്തു. രായൻ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഈ പ്രതി എഞ്ചിനീയറിംഗ് കോളേജിൽ വരുന്നുണ്ട്. മേല രണ്ട് മേലധികാരികൾ, സിവിലിൻ്റെ മേലധികാരിയും കോളേജിൻ്റെ മേലധികാരിയൊക്കെ ആയിട്ട് ചർച്ച നടത്തുന്നുണ്ട്. പ്രതി പിന്നെ പിന്നെ സംഘടനകളുടെ പൂർവാധിക സപ്പോർട്ടോടുകൂടി അവിടെ വിലസുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ പോകുമ്പോഴാണ് ഇങ്ങനെ ഒരു ഇതിൽ ഗ്രൂപ്പിൽ വന്നൊരു മെസ്സേജ് ഒരാൾ എനിക്ക് പാസ് ചെയ്ത് തന്നു, അയ്യോ നിങ്ങളുടെ പേരിൽ കേസ് ഇട്ടിട്ടുണ്ടെന്ന്. ശരിയെന്ന് പറഞ്ഞു. ഇന്നലെയാണ് ഇട്ടത്, എഫ് ഐ ആർ ഇട്ടു പറഞ്ഞു. ഇതുവരെ വിളിച്ചിട്ടൊന്നുമില്ല, ഇനി വിളിക്കാതെ പോണോ? കാരണം ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോയിട്ട് അവർ നമ്മളെ വിളിക്കുമ്പം അവരെ പോയി കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് നമ്മൾ നിയമവ്യവസ്ഥയോട് ചെയ്യുന്നൊരു വെല്ലുവിളിയാണ്. ഈ പറയുന്ന രായന്മാരും ഈ പറയുന്ന മേലധികാരികളെ മേലധികാരികളൊക്കെ നിയമത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അവർ നിയമത്തിന് അതീതമാവുന്ന ഒരു ദിവസമുണ്ട്. നിയമത്തിൻ്റെ കീഴിൽ അവർ അതീതമാർ അതീതന്മാരും അതീതമാരും ഒക്കെ ആയിട്ട് നിൽക്കുന്നൊരു ടൈമുണ്ട്. അതിലേക്കെത്തും അതിലേക്കെത്തും. ഇനി അതിന് മുന്നേ പിന്നെ എന്നെ വകവരുത്തോ, വല്ല മയക്കുമരുന്ന് കേസിൽ പെടുത്തോ, കള്ളക്കേസിൽ പെടുത്തോ, അല്ലെങ്കിൽ എന്നെ പിന്നെ മറ്റേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലും ഇറങ്ങാത്ത വിധത്തിൽ ജയിലിലൊക്കെ ആക്കുന്നുണ്ടെങ്കിൽ മാത്രമേ പോരാട്ടം അവസാനിക്കൂ. ഇവരാണ് പോരാട്ടത്തിൻ്റെ പിറകിലെ ശക്തി. ആര്? ഈ തെമ്മാടിത്തരം ചെയ്യുന്നവരാണ് ഇതിൻ്റെ പിറകിലെ ശക്തി. നൂറ് ശതമാനം ഇവരാണ് എൻ്റെ ഊർജം. മനസ്സിലായല്ലോ? ഈ എൻ്റെ വീഡിയോയിൽ പറയുന്ന കഥാപാത്രങ്ങളൊന്നും ഒരു തെറ്റും ചെയ്തവരല്ല. അവരൊക്കെ വളരെ ഡീസൻ്റാണ്, അവരെ കുടുംബക്കാർ ഡീസൻ്റാണ്, അവർ വിശ്വസിക്കുന്ന പ്രസ്ഥാനം ഡീസൻ്റാണ്, അവർക്ക് വേണ്ടി പിന്നെ ജയ് വിളിക്കുന്നവരെല്ലാം ഡീസൻ്റാണ്, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നിയമപാലകർ ഡീസൻ്റാണ്, അവരെ കുടുംബക്കാരൊക്കെ ഡീസൻ്റാണ്. ജീവിച്ചിരിക്കുന്നവരും മരിച്ചു പോയവരുമായിട്ടുള്ള യാതൊരാളും ഈ പറയുന്ന പേരുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല.
എന്താന്ന് ഒരു ഉള്ളങ്കാല് നമസ്കാരം എന്ന് പറയലുണ്ട് ഒരു പിന്നെ ചാനലിൽ ഒരാൾ ഇരുന്നിട്ട്. അതേപോലെ നിങ്ങളെല്ലാം decent, extra extra ordinary decent, ഭയങ്കര ബ്രൈറ്റ്, ഷീയും മാനും എല്ലാം ഒരു ഒന്നൊന്നര ബ്രൈറ്റ് ആൻഡ് ഷോ, ഒരു സംശയമില്ല, നിസ്സംശയം പറയാം, നിങ്ങളാണ് പോരാളികൾ. പോരാളികളെ സൃഷ്ടിക്കുന്നത് നിങ്ങളാണ്, നിങ്ങളാണ് പോരാളികൾ. അതുകൊണ്ട് ഈർക്കലൊന്നും കാണിച്ച് പേടിപ്പിക്കരുത് രായ. രായ, നീ ചെറിയ ഈർക്കലൊന്നും കാണിച്ച് പേടിപ്പിക്കരുത്. മൂർഖന്റെ കൂടെയാണ് ജീവിതം ജീവിച്ചതും. നീ ആരെടാ വെല്ലുവിളിക്കുന്നത്? നീ ആർക്കടാ എഫ് I R ഇടുന്ന രായ? ഊള രായ. ഞാൻ വിളിക്കുന്ന പേരുകൾ തികച്ചും സാങ്കല്പികമാണ്, പുറത്തോളണം. അപ്പോ എൻ്റെ ഷീ കാണുന്ന എല്ലാവർക്കും കുറച്ച് വിവരമുള്ളവരാണെന്നും എൻ്റെ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നു. ഞാൻ ഇന്നൊരു പ്രതിയായിട്ടാണ് നിങ്ങളെ മുന്നിൽ വന്നതെന്നും ജീവിത ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് ആണെന്നും എനിക്കത് പോരാട്ട വീര്യമേ തരുന്നുള്ളൂ. ഞാനിനി എവിടെ എത്തുമെന്ന് എനിക്കെന്നെ അറിയുന്നില്ല. ഓ my God, ഞാൻ എവിടെ എത്തോ? ഓ, സങ്കല്പിക്കാൻ പറ്റുന്നില്ല. നമ്മളിങ്ങനെ സ്വിച്ചിട്ട പോലെ ഒന്നും ആവരുത്. നമ്മളിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കയറി വന്ന് നമ്മളൊരു സ്ഥാനത്തേക്ക് എത്തി നമ്മളങ്ങനെ പിന്നെ അതിനൊരു നിലയും വിലയൊക്കെ കൊടുക്കുമ്പോൾ നമുക്കത് തികച്ചും അഭിമാനമാണ് അല്ലേ? അതിന് നമുക്ക് നമ്മളാ നേരായ വഴിയിലൂടെ തന്നെ വരണം. അപ്പോൾ ഒരു നിയമത്തിനെ ബഹുമാനിക്കുന്ന, കോടതീനെ ബഹുമാനിക്കുന്ന, നിയമ നടപടി നിയമ നടപടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. കുറേ അന്ധന്മാരൊക്കെ നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരണം. എല്ലാവരും നിയമത്തിൽ അതീതരാണ്, എല്ലാവരും അതെ. ബഹുമാനപ്പെട്ട കോടതിയിലും നിയമവ്യവസ്ഥയിലും എല്ലാവരും അതീതരാണ്. അതിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഓരോ ആണും പെണ്ണും എത്ര മേലെ ഇരുന്നാലും എത്ര താഴെ ഇരുന്നാലും നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണ്. എത്ര കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല, അല്ലേ? അപ്പോൾ നിരപരാധികളെ നേരെ ക്രിമിനൽസിനെ വെച്ച് തെമ്മാടിത്തരം കാണിക്കുന്നവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള ബാധ്യത സമൂഹത്തിനും കൂടിയുണ്ട്. നമ്മളൊരിക്കലും ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. നമ്മൾ നിയമത്തിൽ വിശ്വസിക്കുക തന്നെ വേണം. നിയമം വെച്ച് പോരാടണം. നമ്മളൊരിക്കലും ഈ അന്ധന്മാരെ അങ്ങനെയുള്ള കണ്ണടച്ചിരുട്ടാക്കി പകല് രാത്രിയാക്കുന്നവരെ ഒരിക്കലും അഴിച്ചുവിടാൻ പാടില്ല. ഇതൊക്കെ ചെറിയ ഡോസ് തന്ന് പേടിപ്പിക്കുന്നത്, വലുത് വരാനിരിക്കുന്നുണ്ടെന്ന് എനിക്കെന്നെ അറിയാം. എനിക്കിവനെ പോലെ ആഗ്രഹങ്ങളൊന്നുമില്ല, സ്ഥാനമോഹമില്ല, വെട്ടിപ്പിടിക്കാൻ ആഗ്രഹമില്ല, നത്തിങ്. അതുകൊണ്ട് രായൻ എൻ്റെ നേരെ കളിച്ച് പരാജയപ്പെടാൻ നിൽക്കണ്ട. നിനക്ക് കൊല്ലാം, തോൽപ്പിക്കാനാവില്ലടാ, എനിക്ക് തോൽപ്പിക്കാനാവില്ലടാ. അങ്ങനെ ഇന്നത്തെ ഷീല് പറഞ്ഞ എല്ലാ പേരും തികച്ചും സാങ്കല്പികം. ഈ കഥാപാത്രങ്ങൾ ഈ സംഭവങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നും അറിയിച്ചുകൊണ്ട് മീയിൽ കാണാം. Sreelu My Life ഇലെ മീയിൽ കാണാം.